D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ പതിനേഴ് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്നു മുതൽ മഴ കുറയുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മറ്റന്നാൾ വരെ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തീവ്രമഴ കണക്കിലെടുത്ത് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്: പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ആരംഭിച്ചിരിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു സ്കീം ലൈഫ് മിഷൻ പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്ന് അപേക്ഷ വെച്ച് ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് എടുത്ത് അതിൽ നിന്ന് മുൻഗണന അടിസ്ഥാനമാക്കിയായിരിക്കും ആവാസ് യോജനയുടെ പാർപ്പിട പദ്ധതിയിൽ അംഗീകാരം നൽകി അവർക്ക് പാർപ്പിടം അനുവദിക്കുക. എന്നാൽ ഇങ്ങനെ വരുമ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കുവാനായിട്ട് ഒരുപാട് ആളുകൾക്ക് സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. ആവാസ് യോജന പാർപ്പിട പദ്ധതിക്ക് എഴുപത്തി രണ്ടായിരം രൂപയാണ് കേന്ദ്ര സഹായമായി അനുവദിക്കുന്നത്. ബാക്കി തുക സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തേണ്ടത്. ഏകദേശം നാല് ലക്ഷം രൂപയോളം സഹായമായി അനുവദിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞതിന് പിഴയായി ഈടാക്കിയത് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഇതിൽ അൻപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് വിവരം കൈമാറിയവർക്ക് പാരിതോഷികമായി നൽകിയത്. പരമാവധി അൻപതിനായിരം രൂപ വരെയാണ് പിഴ ചുമത്തുന്നത്. എന്നാൽ വിവരം കൈമാറുന്നവർക്ക് പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഈ സാഹചര്യത്തിൽ വാട്സപ്പ് നമ്പറിലേക്ക് ചിത്രം സഹിതം വിവരം കൈമാറുന്നതിലും കുറവുണ്ടായി. ഇത് പരിഹരിക്കാനാണ് പിഴത്തുകയുടെ നാലിലൊന്ന് പാരിതോഷികം നൽകാൻ കഴിഞ്ഞ ദിവസം സർക്കാർ ഉത്തരവിറക്കിയത്. ഇതോടെ പരമാവധി പിഴയായ അൻപതിനായിരം രൂപ ചുമത്തുന്ന കേസുകളിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം ലഭിക്കും. ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനമാണ് പിഴ ഈടാക്കുന്നത്. കുറ്റം ചെയ്ത വ്യക്തിയോ സ്ഥാപനമോ പിഴ അടച്ചാലുടൻ വിവരം കൈമാറിയവരെ ബന്ധപ്പെട്ട് അക്കൗണ്ട് വിവരങ്ങൾ ചോദിക്കും. യുവജനങ്ങൾ സഹകരിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർ വിമുഖത കാട്ടുന്നെന്നാണ് സർക്കാരിന്റെ പരാതി. വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എഴുപത് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ചിത്രം സഹിതം വിവരം കൈമാറാം. നിക്ഷേപിക്കുന്ന വ്യക്തിയെയോ വാഹനത്തെയോ ചിത്രത്തിൽ തിരിച്ചറിയാനാകണം. മാത്രമല്ല, വിവരം കൈമാറുന്നവരുടെ പേര് പരസ്യപ്പെടുത്തുന്നതുമല്ല. അടുത്ത അറിയിപ്പ്: ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ജൂൺ പത്തൊൻപത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ജൂൺ ഇരുപത് വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്കായിരിക്കും വെള്ളിയാഴ്ച മുതൽ ആദ്യഘട്ടത്തിൽ തുകയെത്തുക. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലൊക്കെയായിരിക്കും ആരംഭിക്കുക. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും അക്കൗണ്ടിൽ ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം ഈ തുകയും ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.